സിപിഎം ആര്യങ്കാവ് ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച വൈകിട്ട് 4-ന് നടക്കും. കർഷകരും പുറമ്പോക്ക് നിവാസികളും കോളനി നിവാസികളും തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി അവസാന നിമിഷം വരെ ഉറച്ചുനിന്ന് പൊരുതിയ സുന്ദരേശന്റെ പേരിലാണ് ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. ബിനു മാത്യു അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ നിർവഹിക്കും.
സിപിഐഎം ആര്യങ്കാവ് ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നാളെ വൈകിട്ട് 4 മണിക്ക് ആരാധ്യനായ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് സുദേവൻ നിർവഹിക്കുന്നവരെ നിങ്ങളെ അറിയിക്കുകയാണ്. തദവസരത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സഖാവ് എസ് ജയമോഹൻ, സഖാവ് ജോർജ് മാത്യു, ഏരിയ സെക്രട്ടറി ജില്ലാ കമ്മിറ്റി അംഗങ്ങളുമായ എസ് ബിജു, ജില്ലാ കമ്മിറ്റി അംഗം രാജഗോപാൽ, ഏരിയ കമ്മിറ്റി അംഗം പ്രദീപ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ അവസരത്തിൽ സന്നിഹിതരായിരിക്കും. ആര്യങ്കാവ് മേഖലയിൽ ഒട്ടനവധി തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുകയും സിപിഎമ്മിനും സിഐടിയുവിനും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച സഖാവ് പി.ഡി. സുന്ദരേശന്റെ പേരിലാണ് ഈ സ്മാരകം എന്നുള്ളത് ഏറെ അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഈ ചടങ്ങിലേക്ക് എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹൻ ആദ്യകാല പ്രവർത്തകരെ ആദരിക്കും. ജോർജ് മാത്യു പ്രതിഭകളെ ചടങ്ങിൽ ആദരിക്കും. Local committee secretary Bijulal palace, CPM area secretary S Biju, M A Rajagopal, R Pradeep, R Raju, Lekha Gopalakrishnan എന്നിവർ സംസാരിക്കും. News bureau, Aryankavu.